ബയോ മൗണ്ടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി കാർഷിക സെമിനാർ നടത്തി. ബയോ മൗണ്ടൻ കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ വാഴ കൃഷിയെയും വാഴയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തെക്കുറിച്ചുള്ള ക്ലാസ് നടത്തി. ചെമ്പേരിയിൽ വെച്ച് നടത്തപ്പെട്ട ക്ലാസ്സിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നുമുള്ള ബയോ മൗണ്ടൻ കമ്പനിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറിലധികം മെമ്പർമാർ പങ്കെടുത്തു. തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴിയിൽ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ബയോ മൗണ്ടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി director reverend doctor Benny Nirappel ആമുഖ പ്രഭാഷണം നടത്തുകയും ചെമ്പേരി ഫൊറോന വികാരി റവറൻ ഡോക്ടർ ജോർജ് കാഞ്ഞിരക്കാട്ട് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. കണ്ണൂർ കാർഷിക വിജ്ഞാന കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ശ്രീമതി ഡോക്ടർ എലിസബത്ത്, ശ്രീമതി റെനീഷ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ഒപ്പം കർഷകരുടെയും കാർഷിക മേഖലയുടെയും ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇരുന്നൂറ് കാടുവെട്ട് യന്ത്രം ബയോ മൗണ്ടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ സബ്സിഡിയോടുകൂടി കർഷകർക്ക് വിതരണം ചെയ്തു.